ഈത്തപ്പന മരവും ഹബീബായ തങ്ങളുമായുള്ളൊരു സ്നേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഈത്തപ്പനയിൽ ചാരി നിന്നായിരുന്നു അവിടുന്ന് ഖുതുബ നിർവഹിച്ചിരുന്നത്. അപ്പോൾ വളരെ വിഷമകരമായി അവിടുത്തെ സഹാബിമാർക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഒരു സഹാബി നബിയോട് അനുവാദം ചോദിച്ചു, അങ്ങക്ക് ഞാനൊരു പ്രസംഗപീഠം അഥവാ മിമ്പർ പണിഞ്ഞു തരട്ടെയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം നൽകിയപ്പോൾ ആ പഴയ ചാരി നിന്ന ആ തടി കരഞ്ഞുകൊണ്ട്, ആ മെമ്പർ എൻ്റെ സ്ഥാനം മാറ്റുകയാണോ? എൻ്റെ ഹബീബ് എന്നിൽ നിന്നും വിട പറയുകയാണോ എന്നെ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മറുപടി നൽകുകയാണ്, നിന്നെ ഒരു വൃക്ഷമായി കാലകാലം ഇവിടെ ഞാൻ നിർത്താം, അല്ലെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിലേക്ക് ഒരു മരമായി നിന്നെ ഞാൻ നൽകാം എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ കുഞ്ഞുങ്ങളെപ്പോലെ കരഞ്ഞുകൊണ്ടിരുന്ന ആ വൃക്ഷം അടങ്ങിക്കൊണ്ട് സമാധാനപ്പെടുകയാണ്. അതാണ് അവിടുത്തെ പ്രണയം. ഓരോ കല്ലുകളും മദീനയിൽ മക്കത്തു നിന്നും മദീനയിലേക്ക് വന്ന സലാം പറഞ്ഞ ചരിത്രം വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓരോ ജീവജാലങ്ങളും ഹബീബിനെ അവിടുന്ന് പ്രണയിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ മുഅ്മിനീങ്ങളും ഹൃദയം തുറഞ്ഞ സ്വലാത്തുകളും സലാമുമായി നാം ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്.